ഹായ്, Ashik Regal ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് പവനിലെ ഏറ്റവും ഷോ ആയിട്ട് വരുന്ന കിടിലൻ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് നോക്കിക്കോ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും ഇരുപത്തഞ്ച് പവൻ മാത്രമായിട്ട് വരുന്ന അടിപൊളി സെറ്റായി കാണിക്കുന്നത് കേട്ടോ. അതിലെ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും രണ്ട് പവൻ്റെ ഒരു ടർക്കിഷ് കുവൈത്തിൻ്റെ മാല. അതിൻ്റെ താഴത്തെ മാലയുടെ വെയിറ്റ് വരുന്നതും വെറും രണ്ട് പവൻ തന്നെയാണ്. അതിൻ്റെ താഴത്തെ ഈ ഒരു റൗണ്ട് ഷേപ്പിലെ മാല നോക്കിക്കോ, ഇതിൻ്റെ വെയിറ്റ് വരുന്നത് വെറും മൂന്നര പവനിലാണ് കേട്ടോ. ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ ഒരു ഭംഗി കൂടി മാല വരുന്നത്. പിന്നെ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് ആറ് പവനെ തൂക്കം വരുന്നത് കേട്ടോ. ആറ് പവനിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മാല കൂടി വരുന്നുണ്ട്. അങ്ങനെ മൊത്തം നമുക്ക് നാല് മാലകളാണ് മൊത്തത്തിൽ വരുന്നത് കേട്ടോ. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ വെറും തൂക്കം നോക്കുകയാണെങ്കിൽ വെറും അരപ്പവല്ലാണ് കേട്ടോ. ഇനി ഇത് അരപ്പവനല്ലാന്നൊന്നും പറഞ്ഞു വരണ്ട. ഇതിൻ്റെ കറക്റ്റ് തൂക്കം വരുന്നത് നാല് ഗ്രാമും നാനൂറ്റി മുപ്പത് മില്ലിയാണ് കേട്ടോ കറക്റ്റ് തൂക്കം വരുന്നതിനകത്ത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? അപ്പോൾ അരപ്പവൻ്റെ കമ്മൽ റെഡിയായി. ഇനി മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് പാസരം. സണ്ണി ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ സണ്ണി ചേട്ടൻ്റെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ പാസരം വരുന്നത് രണ്ടര പവനിൽ വരുന്ന നെറ്റ് പാസരം വെച്ചേക്കുന്ന കേട്ടോ. പാസരൊക്കെ എല്ലാവരും ഇപ്പോൾ വെയിറ്റ് കുറവാണ് എടുക്കുന്നത്, ഓൾമോസ്റ്റ് എല്ലാവരും എടുക്കുന്നത് വെയിറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ രണ്ടര പവനിൽ വരുന്ന നെറ്റ് മോഡൽ പാസറാണ് ഈ കാണിക്കുന്നത്. പിന്നെ മറക്കണ്ട, നമ്മുടെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയാണ് വരുന്നത് കേട്ടോ. ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. അതും ട്രെൻഡി മോഡൽസ് എല്ലാം തന്നെ ഉണ്ട്. ഈ ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് വെറും ഒന്നേകാൽ പവൻ അല്ലേ സണ്ണിയെ? ഒന്നേകാൽ പവനിൽ വരുന്ന ഈ വള. ഈ വളൻ്റെ ഒക്കെ വെയിറ്റ് വരുന്നത് ഓരോ പവനാട്ടോ. അതൊക്കെ ടാഗ് കാണിച്ചു കൊടുത്താൽ ഇനി വിശ്വസിക്കില്ല ചിലർ. ഉണ്ടാ എട്ട് ഗ്രാം ഉണ്ടാ, എട്ട് ഗ്രാമാണ് ഇതൊക്കെ. ഇതൊക്കെ എട്ട് ഗ്രാമിൻ്റെ വള കേട്ടോ. ഇതൊക്കെ ഓരോ പവനിൽ വരുന്ന ബാംഗിൾസ് ആറ് വള. ഓരോ പവനിൽ വരുന്ന ബോംബെ വളയിൽ വരുന്ന ആറ് വള ഉണ്ട്. അതേപോലെ തന്നെ ഒന്നേകാൽ പവനിൽ വരുന്ന രണ്ട് വളയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ബാംഗിൾസിൻ്റെ സെറ്റ് വേണ്ട വരുന്നത്. അപ്പോൾ ഒരു ബ്രൈഡിന് ആവശ്യമായ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ ഒരു ഇരുപത്തഞ്ച് പവനിൽ വരുന്ന ഐറ്റംസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് വെഡ്ഡിങ്സ് ഒക്കെ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഷോപ്പിൽ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ എടപ്പാൾ, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം എല്ലാ ഷോപ്പിലും നമ്മൾ ഈ ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എപ്പോഴും ഞാൻ ഫോൺ എടുക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.